എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ചാള തന്നെയാണ്. അതും ഫ്രൈ ചെയ്തത് കേട്ടോ. അപ്പം ഞാനെന്നും സാധാരണ പോലെ തന്നെ മുളകൊക്കെ തേച്ച് അങ്ങ് വറുത്തെടുക്കാറാണ് പതിവ്. പക്ഷേ ഇന്നലെ അനിയത്തി വന്നപ്പോൾ അവളൊരു അടിപൊളി സംഭവം ഉണ്ടാക്കി തന്നു. ഒരു തുള്ളി എണ്ണ പോലും ഒഴിക്കാതെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനൊരു ഇത്തിരി എണ്ണ ഉറ്റിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതേ നമ്മുടെ കഴുകി വൃത്തിയാക്കി മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് വെച്ച സ നമ്മുടെ ചാള നമ്മൾ തവയിലൊന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടേ അതിൻ്റെ മേലെ കുറച്ച് സവാള അരിഞ്ഞത്, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പിലയും കുറച്ച് നാളികേരം ചിരവിക്കുന്ന കൂടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ തന്നെ മൂടി വെക്കേ വേണ്ടുള്ളൂ. ഞാനൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു എന്ന് മാത്രം. എന്നിട്ടിത് മൂടി വെച്ചിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ സിമ്മിലിട്ട് വെക്കുമ്പോൾ അടിഭാഗമൊക്കെ അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് കിട്ടുമേ. എന്നിട്ട് നമ്മളത് ഇങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഓരോരോ ഭാഗം ഭാഗമായിട്ട് മറിച്ചിടുക. അപ്പോൾ അടിവശത്ത് കിടന്ന തേങ്ങയും സവാളയൊക്കെ മൂക്കാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്മെല്ലുണ്ട്, കാണാൻ തന്നെ നിങ്ങൾ നോക്കിക്കോ, അടിപൊളിയല്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടോയെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ.